അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹമത്തുള്ള. എന്താ മൂസക്കുട്ടിയെ, പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ടാ? അങ്ങനെ പറയണ കേട്ട്.
അതേ കോയാപ്പോ, ഈ വാർഡിലെ സ്ഥാനാർത്ഥി ഞാനാ. ഇജ്ജും പെണ്ണുങ്ങളും എനിക്ക് വോട്ട് ചെയ്യണം.
അപ്പൊ ഇനി ജനങ്ങള് വികസനത്തിന് മുങ്ങി പൊന്തോ?
അത് ഇജ്ജിന്നൊന്ന് ആക്കിയതാണല്ലോ.
നമ്മളെ വാർഡിൽ ഇതുവരെ വികസനം തന്നെ സംഭവം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ മൂസക്കുട്ടി ജയിച്ചാണ്ടാവോ?
മൂസക്കുട്ടിക്ക് നിങ്ങൾ കാണാത്തൊരു മുഖമുണ്ട്.
ഈ മുഖമല്ലാത്ത വേറൊരു മുഖം മൂസക്കുട്ടിക്കുണ്ടാ? ഞാനത് കണ്ടിട്ടില്ല.
കോയാപ്പോ, ആക്കരുത്.
ഞാൻ ആക്കിയതല്ല, വേറെന്ത് മുഖാണ് മൂസക്കുട്ടിക്ക്?
ഈ വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി പൂമാല ഞാൻ ചാർത്തും. ഇനി ജനങ്ങൾ പറയും വികസനം വേണ്ടാന്ന്. ജനങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അതാണ് മൂസക്കുട്ടി. അങ്ങനെ ആയിരിക്കും മൂസക്കുട്ടി.
അതായിരിക്കണം മൂസക്കുട്ടി, നമുക്ക് കാണാം.
ആ, ആരപ്പത് കോയാപ്പോ?
എവിടെ പോണ് വാസു?
കടയൊക്കെ പോവാ. എവിടുന്നാ വരണേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷങ്ങളൊക്കെ സുഖമായിട്ട് പോണ് വാസു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആയില്ലേ?
നമ്മളെ വാർഡിൽ മൂസക്കുട്ടിയാണ് മത്സരിക്കണത്. അവൻ ജയിക്കലോടോ?
എനിക്ക് തോന്നിയില്ല, സംശയമാണ്.
അതെന്തോടോ അങ്ങനെ പറയുന്നത്? അവനെ ജയിപ്പിക്കണ്ടേ?
അവൻ ജയിച്ചിട്ട് വല്ല കാര്യമൊന്നുമില്ല, ഭരിക്കാനറിയില്ല, കഴിച്ചിട്ട് ബാരാനേ അറിയുള്ളൂ.
കജ്ജിട്ട് ഭാര്യാലും കുറച്ചൊക്കെ ജനങ്ങൾക്ക് കൊടുക്കണം.
എന്തായാലും ഞങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നു.
എന്തങ്ങൾ വിചാരിച്ചിരുന്ന്?
ഇജ്ജ് ജയിക്കുന്ന് ഞങ്ങൾ ഉറപ്പിച്ചതാ.
ജയിക്കാതിരിക്കോ? ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത്, നിങ്ങളാരും എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ തോറ്റിട്ടുമില്ല.
ഈ വർത്താനം ഇജ്ജ് പറയുന്നത് ഞങ്ങൾക്കറിയാം.
ഈ ഞങ്ങളെന്ന് പറഞ്ഞ ആരാ? എനിക്ക് മനസ്സിലായില്ല.
ഞാനും വാസും അല്ലാതെ പാരാ.
ഇജ്ജും ബാസും എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ രണ്ടാളും ചതിയന്മാരാ.
എടാ മൂസക്കുട്ടിയെ, റബ്ബർ വെട്ടണ കയ്യാത് നിറച്ചും തയമ്പാണ്.
ഇന്നെ തൊട്ടാലേ ചോദിക്കാൻ ആളുണ്ട്. ഞാൻ ഒരു ഫോൺ ചെയ്താൽ മതി, അപ്പോൾ എത്തും ഇവിടെ പോലീസ്. ഞാൻ പഴയ മൂസക്കുട്ടിയല്ല, മെമ്പർ മൂസക്കുട്ടിയാണ്. അത് മറക്കരുത് കോയാപ്പോ.
ഇന്നലെ വരെ ഞാൻ കണ്ട മൂസക്കുട്ടിയല്ലത്, ആളാകെ മാറിപ്പോയി. നീ ഒന്ന് മനസ്സിലാക്കിക്കോ, അധികാരം എന്നുണ്ടാവൂല, സുഹൃത്തുക്കളെ കൂടെ ഉണ്ടാവുള്ളൂ. അത് മറക്കണ്ട മൂസക്കുട്ടിയെ.
എന്താ മെമ്പറും കോയാപ്പും ഒരു ചർച്ച?
ഒന്നുമില്ല ഗഫൂറെ, മൂസക്കുട്ടി മെമ്പറായപ്പോ നമ്മളൊക്കെ മറന്നിക്കണേ.
ഇജ്ജ് ആരോടാ സംസാരിക്കുന്നത് അറിയോ?
അറിയാം, ഈ വാർഡ് മെമ്പർ മൂസക്കുട്ടിയോട്. ബാക്കി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് മിസ്റ്റർ മൂസക്കുട്ടി.
മിസ്റ്റർ മൂസക്കുട്ടി, ആദ്യം ഒരു മനുഷ്യനാവണം. മനുഷ്യനാവാതെ മെമ്പറായിട്ട് കാര്യമില്ല, ഒരു കൊലക്കൊമ്പനായിട്ടും കാര്യമില്ല. അത് മനസ്സിലാക്കണം മൂസക്കുട്ടി. I am Koyappu.
രാവിലെ കോഴിയെ കൂട്ടുന്ന് വിട്ടാൽ വൈകുന്നേരം കോഴി തിരിച്ചു വരും എന്നതുപോലെ എൻ്റെ കാലിൻ ചോട്ടിൽ വരും കോയാപ്പു. അത് മറക്കണ്ട ജി.